Indian super league സീസണിന് ആദ്യ പകുതി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അവസാനിക്കുമ്പോൾ Kerala Blasters എഫ് സിയായിരുന്നു ഇന്ത്യൻ സൂപ്പർ ലീഗ് പോയിന്റ് ടേബിളിലെ ഒന്നാം സ്ഥാനക്കാരും ഏറ്റവും മികച്ച ടീമും. എന്നാൽ സൂപ്പർ കപ്പിന് ശേഷമുള്ള I S L മത്സരങ്ങളിൽ തുടർച്ചയായി പരാജയങ്ങൾ നേരിട്ട ബ്ലാസ്റ്റേഴ്സിന് തങ്ങളുടെ ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കളി അവസാനിപ്പിച്ചിടത്തു നിന്നും Kerala Blasters എഫ് സി രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങുകയും തുടർച്ചയായി പരാജയപ്പെട്ട മൂന്ന് മത്സരങ്ങളിൽ അനായാസമായി വിജയിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ നിലവിലെ സാധ്യതകളും സാഹചര്യങ്ങളും മാറിമറിഞ്ഞേനെ. നിലവിൽ I S L point ടേബിളിൽ മുപ്പത്തിരണ്ട് പോയിന്റുകളുമായി ഒന്നാം സ്ഥാനത്തുള്ള ഒഡീഷയേക്കാൾ വെറും മൂന്ന് പോയിന്റ് മാത്രമാണ് നാലാം സ്ഥാനത്തുള്ള ബ്ലാസ്റ്റേഴ്സിന് കുറവ്. തുടർച്ചയായി പരാജയപ്പെട്ട മൂന്ന് മത്സരങ്ങളിലും Kerala Blasters വിജയിച്ചിരുന്നുവെങ്കിൽ നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് മുപ്പത്തിയെട്ട് പോയിന്റുകളാണ് ഉണ്ടാവേണ്ടത്. അങ്ങനെയാണെങ്കിൽ രണ്ടാം സ്ഥാനത്തുള്ള എതിരാളികളെ കുറഞ്ഞത് ഏഴ് പോയിന്റ് മുൻപെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിന് മുന്നേറാമായിരുന്നു. മാത്രമല്ല, ലീഗിലെ ശേഷിക്കുന്ന ആറ് മത്സരങ്ങളിൽ നാല് മത്സരമെങ്കിലും വിജയിച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇത്തവണ ഷീൽഡ് ട്രോഫിയും ഉറപ്പിക്കാൻ അവസരമുണ്ടായിരുന്നു. എന്തായാലും നിലവിൽ നാലാം സ്ഥാനത്തുള്ള Kerala Blasters എഫ് സിയുടെ ഷീൽഡ് ട്രോഫി പ്രതീക്ഷകൾ അവസാനിച്ചിട്ടില്ല. ശേഷിക്കുന്ന ലീഗിൽ ആറ് മത്സരങ്ങളിലും വിജയം തുടരാനായാൽ ബ്ലാസ്റ്റേഴ്സിന് ഏറെക്കുറെ ഷീൽഡ് ട്രോഫി സ്വന്തമാക്കാനുള്ള അവസരമുണ്ട്. മറ്റുള്ള ടീമുകളുടെ റിസൾട്ട് കൂടി ഇത്തവണ ഷീൽഡ് ട്രോഫി പോരാട്ടത്തിൽ നിർണായകമാണ്.